Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 2 കൊരിന്ത്യർ 7-ാം അധ്യായം 1-ാം വാക്യം. പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതുകൊണ്ട് നാം ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക. ഹല്ലേലൂയ. നമുക്ക് വാഗ്ദത്തങ്ങൾ ഉള്ളതുകൊണ്ട് അത് പ്രാപിക്കാൻ തക്കവണ്ണം നമ്മെ തന്നെ ഒരുക്കണം. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഹല്ലേലൂയ, നമുക്ക് ദൈവഭയത്തിൽ ജീവിക്കണം, വിശുദ്ധിയോടെ ജീവിക്കണം, വേർപാട് ആചരിച്ച് ജീവിക്കണം. കാരണം നമ്മെക്കുറിച്ച് ദൈവത്തിന് ചില പദ്ധതിയുണ്ട്. 2 കൊരിന്ത്യർ 6-ാം അധ്യായത്തിൽ തന്നെ പറയുന്നു, ദൈവത്തിന് നമ്മെക്കുറിച്ച് ഒരു ഉദ്ദേശമുണ്ട്. നമ്മെ പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷകന്മാരാക്കി ദൈവം വെച്ചിരിക്കുന്നു. നമുക്ക് ഒരു വിളിയുണ്ട്, നമുക്ക് ഒരു ദൈവിക വേലയുണ്ട്. ഇന്ന് രാവിലെ സമയത്തും ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്, നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് ഒരു വിചാരമുണ്ട്. നിങ്ങളെ ദൈവമാക്കിയിരിക്കുന്നത് പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷകന്മാർ ആകുവാൻ വേണ്ടി അത്രേ. ലോകത്തിൽ പലരെയും പോലെയല്ല, ദൈവത്തിൻ്റെ മക്കൾക്ക് പ്രത്യേകതയുണ്ട്. അപ്പോസ്തലനായ പൗലോസ് അത് 10-ാം വാക്യത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, നിങ്ങൾ ദുഃഖിതരെങ്കിലും എപ്പോഴും സന്തോഷിക്കുന്നവരാ, ദരിദ്രരെങ്കിലും പലരെയും സമ്പന്നരാക്കുന്നവരാ, ഒന്നുമില്ലാത്തവരെങ്കിലും എല്ലാം കൈവശമുള്ളവരായി തന്നെ അത്രേ. ഹല്ലേലൂയ. പുതിയ നിയമത്തിൻ്റെ പ്രത്യേകത അതാ, ആ ശുശ്രൂഷയുടെ പ്രത്യേകത അതാ. ലോകത്തിൽ ഒരു പക്ഷേ പ്രതിസന്ധിയോ പ്രതികൂലമോ വന്നാലോ മറ്റു ലോക മനുഷ്യർ ജീവിക്കുന്നത് പോലെ പ്രതിസന്ധിയിലും പ്രതികൂലത്തിലുമല്ല നമ്മുടെ സമയത്തെ നാം ചെലവഴിക്കുന്നത്. നാം സമയം ചെലവഴിക്കുന്നത് കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി അത്രേ. നമ്മിലൂടെ വെളിപ്പെടുന്നത് ദൈവിക വേലയത്രേ. നമ്മിലൂടെ വെളിപ്പെടുന്നത് കർത്താവിൻ്റെ മഹത്വമുള്ള ശുശ്രൂഷയത്രേ. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, നാം വിശുദ്ധിയെ തികയ്ക്കണം. നമ്മിലുള്ള വേലയ്ക്ക് ഒത്തവണ്ണം, നമ്മെ വിളിച്ച ആ ദൈവത്തിൻ്റെ വിളിക്ക് ഒത്തവണ്ണം നമ്മെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കണം. നാം ദൈവഭയത്തിൽ വേണം ജീവിക്കാൻ. കാരണം ദൈവത്തിന് നമ്മെക്കുറിച്ച് ഉദ്ദേശമുണ്ട്. ഒരു ദൈവിക പദ്ധതി നമ്മിലൂടെ വെളിപ്പെടുത്തുവാൻ ദൈവത്തിന് ഹല്ലേലൂയ പദ്ധതിയുണ്ട്. 2, തിരുവചനത്തിൽ പറയുന്നു, നമുക്കുള്ള ഹല്ലേലൂയ ദൈവിക വാഗ്ദത്തം നാമും ദൈവവുമായിട്ടുള്ള ബന്ധമത്രേ. അവൻ നമുക്ക് പിതാവും നമ്മളവർക്ക് പുത്രി പുത്രന്മാരുമത്രേ. കർത്താവിൻ്റെ മക്കളത്രേ നാം. അപ്പനും മക്കളും തമ്മിലുള്ളൊരു ബന്ധം നമ്മളുടെയും ദൈവത്തിൻ്റെയും ഇടയിലുണ്ട്. ഹല്ലേലൂയ. ആ ഒരു ബന്ധത്തെ നാം ആലോചിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ വിശുദ്ധിയോടും വേർപാടോടും കൂടെ വേണം ജീവിക്കുവാൻ. നാം അപ്പൻ്റെ സ്വഭാവത്തെ ഈ ലോകത്തിൽ പ്രദർശിപ്പിക്കുന്നവരായിത്തീരണം. നമ്മുടെ അപ്പനാരാ? വിശുദ്ധൻ. വേദപുസ്തകം പറയുന്നു, അവൻ വിശുദ്ധനാകയാൽ നാമും വിശുദ്ധിയുള്ളവനായി ജീവിക്കണം. ഇന്ന് രാവിലെ സമയത്ത് വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നമുക്ക് ഒരു പിതാവുണ്ട്, നമുക്ക് ഒരു അപ്പനുണ്ട്.
അപ്പനും നാമുമായിട്ടുള്ള ബന്ധം അതിശ്രേഷ്ഠമായ ബന്ധമത്രേ. മറ്റാരേക്കാട്ടിലും അധികമായി ഹല്ലേലൂയ ദൈവവും നാമും തമ്മിലൊരു ബന്ധമുണ്ട്. സർവശക്തനായ ദൈവം, ഹല്ലേലൂയ അധികാരമുള്ള ദൈവം, സകലത്തിൻ്റെ മേൽ അധികാരമുള്ള ഒരു കർത്താവിനെ നാം ഈ കാലഘട്ടത്തിൽ വിളിക്കുന്ന പേര് പിതാവേ എന്നത്രേ. അതുകൊണ്ട് അപ്പസ്തലനെ പത്രോസും തൻ്റെ ലേഖനത്തിൽ പറയുന്നത്, മുഖപക്ഷം കൂടാതെ ന്യായം വിധിക്കുന്ന, ന്യായം പറയുന്ന ഒരു ദൈവത്തെ നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നുവെങ്കിൽ എന്നൊരു ഹല്ലേലൂയ പദം അവിടെ പറയുന്നു. ഹല്ലേലൂയ, ലോകത്തിൻ്റെ മുമ്പാകെ അവൻ മുഖപക്ഷമില്ലാത്ത ദൈവം, അവൻ ന്യായം വിധിക്കുന്ന ദൈവം, അവൻ സകലത്തെയും ഭരിക്കുന്ന ദൈവം. പക്ഷെ നാമും അവനുമായിട്ടുള്ള ബന്ധം പിതാവും പുത്രനുമായിട്ടുള്ള ബന്ധമത്രേ. നാം അവൻ്റെ മക്കളാ, അവൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട അവൻ്റെ പൈതല. അതുകൊണ്ട് പ്രിയരെ, മറ്റ് ലോക മനുഷ്യരെ പോലെയല്ല, നമുക്ക് ഹല്ലേലൂയ ഒരു പ്രത്യേക ഹല്ലേലൂയ ഉടമ്പടി ദൈവവുമായിട്ടുണ്ട്. നാമും നമ്മുടെ പിതാവുമായിട്ടുള്ള ഉടമ്പടി അത് ലോകത്തിന് മായ്ച്ചു കളയാൻ പറ്റത്തില്ല, സമൂഹത്തിൻ്റെ സിസ്റ്റത്തിന് അതിനെ എടുത്തു കളയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ ജീവിതം വിശുദ്ധിയോട്, വേർപാടോട്, ഭയത്തോടെ നമുക്കും ജീവിക്കാം. ഹല്ലേലൂയ. എന്തുകൊണ്ട് നാം ജീവിക്കണം? ഒന്ന്, നമ്മെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. രണ്ട്, ഹല്ലേലൂയ, അവനും നാമുമായിട്ടുള്ള ബന്ധത്തെ പ്രതി. ഇതാ മൂന്നാമതായി തിരുവചനത്തിൽ പറയുന്നു, കർത്താവ് പറയുന്നു, നിങ്ങൾ എന്തുകൊണ്ട് വിശുദ്ധിയോടെ വേർപാടോടുകൂടെ ജീവിക്കണം? ഞാൻ നിങ്ങളുടെ നടുവിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അവരുടെ നടുവിൽ നിന്ന് ഹല്ലേലൂയ നടുവിൽ നടക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ വസിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ഞാൻ അവർക്ക് ദൈവമാണ്. അതുകൊണ്ട് ഞാൻ ഈ ജനത്തിൻ്റെ നടുവിലായിരിക്കുന്നത്. നമ്മുടെ ദൈവം മറഞ്ഞിരിക്കുന്ന ദൈവമല്ല. ജാതികളുടെ ദൈവങ്ങൾ ഹല്ലേലൂയ ഒരു സ്ഥാനത്ത് കൊണ്ട് വെച്ചാൽ അത് ഊമ വിഗ്രഹങ്ങളാണ്. അവിടെ നിന്ന് അനങ്ങത്തില്ല, അവിടെ നിന്ന് ചലിക്കത്തില്ല. അല്ലെങ്കിൽ അവരുടെ ദൈവത്തെ തോളിൽ ചുമന്നുകൊണ്ട് അവർ നടക്കേണ്ടതായി വരും. പ്രിയരെ, നമ്മുടെ ദൈവം സകലത്തിൻ്റെ ഉടയവനായ ദൈവം, നമ്മുടെ നടുവിൽ വസിക്കുന്ന ദൈവമത്രേ. ഇസ്രായേൽ ജനത്തിൻ്റെ കൂടെ ചലിക്കുന്ന ദൈവം, പകൽ മേഘസ്തംഭവും രാത്രിയിൽ അഗ്നിത്തൂണുമായി അവരുടെ കൂടെ ചലിച്ച ഒരു ദൈവത്തെയാണ് അവർ കണ്ടത്, അവരനുഭവിച്ചത്. എന്നാൽ പുതിയ നിയമത്തിൽ വേദപുസ്തകം പറയുന്നു, അല്ലെങ്കിൽ മഹത്വത്തിൻ്റെ പ്രത്യാശ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ ഇരിക്കുന്നു. നമ്മുടെ ഉള്ളിൽ അവൻ മഹത്വത്തിൻ്റെ പ്രത്യാശയായി വസിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ പകൽക്കാലം നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി നമുക്ക് തിരിച്ചറിയാം. നമുക്ക് വേർപാടോട്, വിശുദ്ധിയോടെ, ഹല്ലേലൂയ, ദൈവഭയത്തോടുകൂടെ ജീവിക്കാം. ഹല്ലേലൂയ. മൂന്ന് കാരണങ്ങൾ നാം ചിന്തിച്ചു. ഒന്ന്, ദൈവത്തിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്. നമ്മെ പുതിയ നിയമത്തിലെ ശുശ്രൂഷകന്മാരാക്കി അവൻ വെച്ചിരിക്കുന്നു. രണ്ട്, നാമും നമ്മുടെ ദൈവവുമായിട്ടുള്ള ബന്ധം, അത് പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധമത്രേ. മൂന്ന്, നമ്മുടെ ദൈവം നമ്മുടെ നടുവിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് നമുക്ക് വിശുദ്ധിയോടുകൂടെ ജീവിക്കാം. ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മെ ബലപ്പെടുത്തുമാറാകട്ടെ. കർത്താവിന് കൊള്ളാവുന്ന ജീവിതം നയിപ്പാൻ, വിശുദ്ധിയോടുകൂടെ വേർപാടോട് ജീവിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും.
God bless you. Amen, Amen.